നമസ്കാരം. നമ്മളുടെ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന ചാനലുണ്ടല്ലോ, BRAHMA COGNITION. എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയും, പക്ഷേ അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഉല്ലംഘിച്ചതിൻ്റെ പേരിൽ മോണിറ്റൈസേഷൻ നിർത്തിവെച്ചിരിക്കുകയാണ്. അതവരെന്നെ അറിയിച്ചു, അതിൻ്റെ കാര്യകാരണങ്ങൾ അറിയിച്ചു. മോണിറ്റൈസേഷനുകൾ പോസ് ചെയ്യുന്നു, നിർത്തിവെക്കുന്നു, ഞങ്ങളോട് സഹകരിക്കുമല്ലോ എന്നാണ് പറഞ്ഞു, വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് ഇതുപോലെ നിങ്ങളോട് സംസാരിക്കാം, നിങ്ങൾക്കത് കാണാം, വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതിൻ്റെ ഇടയിൽ കമൻറ്റ് എഴുതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അതിൽ അഡ്വർടൈസ്മെൻറ്റുകളൊന്നും വരില്ല, എനിക്ക് യാതൊരു ഗുണമില്ല, മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇതിനുവേണ്ടി വിപുലമായിട്ടുള്ള ചിലവുകളുണ്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. കാരണം ഇവിടെ വൈഫൈക്ക് തന്നെ 4000 5000 രൂപ കൊടുക്കണം. അപ്പം ആയതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ഇല്ലാതെ വന്നപ്പോൾ അത് ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ മറ്റൊരു ചാനൽ ആരംഭിച്ചു. അതിൻ്റെ പേരാണ് BRAHMA BOOMER. BRAHMA BOOMER അതിൻ്റെ പേരാണ്. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്, സ്വാമി കാണാറില്ലല്ലോ. പലരും ഫോൺ ചെയ്ത് ചോദിക്കും, പഴയ ഫോൺ നമ്പർ എടുത്ത് ചോദിക്കും, സ്വാമി ഇപ്പം എവിടെയാണ്, എന്താ യൂട്യൂബിലൊന്നും വരുന്നില്ലേ എന്ന്. പലരും ഈ ബൂമറിൽ വന്നിട്ട് പലരും പറഞ്ഞു, സ്വാമി ഇതൊക്കെ നിർത്തിവെച്ച് പോയെന്നാണ് വിചാരിച്ചത്, ഇപ്പം കണ്ടതിൽ സന്തോഷം. അങ്ങനെ ഇപ്പോൾ ബൂമറിൽ വന്ന് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എനിക്ക് അവരെ കാണാൻ പറ്റുന്നുണ്ട്, അത് വലിയ സന്തോഷം, അവർക്ക് എന്നെയും കാണാൻ പറ്റുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ആശുപത്രിയിൽ പോയി എന്നുള്ള സത്യമാണ്. പക്ഷെ ആൾക്കാർ ചിലർ പറഞ്ഞു, ഇനി ആശുപത്രിയിൽ പോയിട്ട് അവിടെ വെച്ച് തന്നെ അവസാനിച്ചു മറ്റേ അങ്ങനെ അങ്ങനെ കരുതിയിട്ടുണ്ടായിരിക്കാം. അതെൻ്റെ എൻ്റെ വ്യവസ്ഥാപിത എന്തായാലും പറയാം, എൻ്റെ അപ്രഖ്യാപിത പ്രഖ്യാപിത ശത്രുക്കൾ ആയിട്ടുള്ള സംഖ്യക്കുട്ടപ്പന്മാർ പലരും പലയിടത്തും പറഞ്ഞു അയാൾ ചത്തു എന്ന് പറഞ്ഞിട്ട് പലയിടത്തും ബ്രഹ്മ കോഗ്നിഷനിൽ വീഡിയോ വരാതെ പറഞ്ഞു അയാൾ ചത്തു എന്ന് പറഞ്ഞു. ഞാൻ ചത്തിട്ടൊന്നുമില്ല, ചത്തിട്ടുണ്ടോ? ചത്തിട്ടുണ്ടോ ഞാൻ? ഗ്രീഷ്മ ഷാരോണിന് വിഷം കൊടുത്ത് കൊന്നു എന്ന കേസിൽ ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധേയയാക്കി. ഞാൻ തന്നെയാണ് പറയണത്. അപ്പം ഞാൻ ജീവിച്ചിരിക്കണല്ലോ, ഈ ദിവസം ഞാൻ ജീവിച്ചിരിക്കണ്ടല്ലോ. ഇത് ഇന്നാണല്ലോ ആ സംഭവം ഉണ്ടായത്. അത് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെന്നല്ലേ സത്യം. ആയതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലുള്ള പലരും തമ്മിലുള്ള ബന്ധങ്ങൾ BRAHMA COGNITION കട്ടായതിൻ്റെ പേരിൽ ഇല്ലാതായി വന്നിരിക്കുകയാണ്. അതിലെനിക്ക് സങ്കടമുണ്ട്. കാരണം ഞാൻ ദുബായിൽ പോകുമ്പോഴും അബുദാബിയിൽ പോകുമ്പോഴും ഷാർജയിൽ പോകുമ്പോഴും അലൈനിൽ പോകുമ്പോഴൊക്കെയും നടന്നു പോകുമ്പോൾ സ്വാമിയായി എന്നൊരു വിളി കേൾക്കാം. എനിക്കിപ്പോൾ പേടി, ഇനി ദുബായിൽ വരുമ്പോൾ ആ വിളി ഇല്ലാതായി മാറൂ. ഹേയ്, അതല്ലേ നമ്മുടെ സ്വാമി, ഏയ് ആള് ചത്തുപോയി, അന്ന് ആശുപത്രിയിൽ പോയി ആള് ചത്തുപോയി എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് വാസ്തവത്തിൽ. അപ്പോൾ ഏതായാലും നിങ്ങൾ, അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ, ഞാൻ പഴയ പോലെ തന്നെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അത് നമ്മളുടെ നിലപാടുകൾ, നമ്മളുടെ മാനസിക വ്യാപാരം അതിനനുസരിച്ച് അനലൈസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എൻ്റെ നിലപാടുകൾ വെളിപാടാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വീഡിയോസും ഇടുന്നുണ്ട്. പക്ഷേ ഈ 3-4 ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സിൽ ഒരു 10% പേര് പോലും ഇതറിഞ്ഞിട്ട് ബൂമറിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കാരണം അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അറിഞ്ഞിട്ട് എനിക്കറിയാം ആ 4 ലക്ഷത്തിലൊരു 40,000 പേരെങ്കിലും ഓടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേനെ. അങ്ങനെ മാനസിക ബന്ധമുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഭൂരിഭാഗം പേരും ഞാൻ അറിയില്ല കേട്ടോ. ഈ 4 ലക്ഷം പേര് എനിക്കറിയില്ല. അപ്പം എനിക്ക് മാനസികമായിട്ട് അടുപ്പമുള്ള സ്നേഹിതന്മാർ പോലും ഈ സംഭവം അറിയുന്നില്ല. അപ്പോഴാണ് ഒരാളെന്നോട് പറയുന്നത്, അത് ബ്രഹ്മ കോഗ്നേഷനിലാണ് അവരിപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുന്നത്, അതിന് സ്വാമി ബ്രഹ്മ ബൂമറിൻ്റെ കാര്യം ഒന്ന് പറയുമെന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ബ്രഹ്മ ബൂമറിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ ബ്രഹ്മ, ഞാനതിൻ്റെ അടിയിൽ പലയിടത്തുമായിട്ട് അതിൻ്റെ ലിങ്ക് ഞാനവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ലിങ്ക് ആദ്യത്തെ കുറച്ച് കമൻറ്റ് വരുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം ഇതിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ടല്ലോ, ബ്രഹ്മ ബൂമർ എന്ന് എഴുതി കാണിക്കുന്നുണ്ടല്ലോ. ആ ബ്രഹ്മ ബൂമർ തപ്പിയിട്ട് അതിൽ വന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കുണ്ടായ വിപുലമായിട്ടുള്ള സൗഹൃദ ഒരു വലയം അത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴാ ബന്ധം ഒന്ന് മുറിഞ്ഞിരിക്കുകയാണ്. അത് വീണ്ടും ഒന്ന് കൂട്ടിച്ചേർക്കാൻ, കൂട്ടി വളക്കാനുള്ള ഒരു ത്വര കൊണ്ടാണ് ഞാനിത് പറയുന്നത്, റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ബ്രഹ്മ ബൂമറെ കണ്ടെത്തി അത് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും നമ്മളുടെ നിലപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ട് ചെയ്യണം. നമുക്ക് ആ ചർച്ചാ വിഷയമാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. BRAHMA BOOMER, BRAHMA, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് BOOMER. Okay, നമസ്കാരം.